നമസ്കാരം. പാകിസ്ഥാനും ചൈനയും വളരെ ദൃഢകരമായ ബന്ധം നിലനിർത്തുന്ന രണ്ട് രാജ്യങ്ങളാണ്. പാകിസ്ഥാന് വിവിധ മേഖലകളിൽ ചൈന പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയുമാണ്. പാകിസ്ഥാന്റെ ഇന്ത്യക്കെതിരെയുള്ള പ്രകോപനപരമായ നീക്കങ്ങൾക്കെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടിയേകിയപ്പോൾ ചൈന അകമഴിഞ്ഞ സഹായമാണ് പാകിസ്ഥാന് നൽകിയത്. പ്രതിരോധ രംഗത്തെന്ന പോലെ മറ്റ് വിവിധ മേഖലകളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മള ബന്ധം പ്രകടമാണ്. പാകിസ്ഥാനെ ചൈന സഹായിക്കുന്നു എന്നതുപോലെ തന്നെ ചൈനയിലേക്ക് പാകിസ്ഥാനും തങ്ങളാലാവും വിധമുള്ള വിഭവ കൈമാറ്റം നടത്തിവരുന്നുണ്ട്. അതിലൊന്നാണ് പ്രതിവർഷം രണ്ട് ലക്ഷം കഴുതകളുടെ മാംസവും തോലും ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള സമീപകാല കരാർ. പാകിസ്ഥാൻ ദേശീയ ഭക്ഷ്യസുരക്ഷാ ഗവേഷണ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥനായ ഡോക്ടർ ഇക്രം ഇൻഡിപെൻഡന്റ് ഉറുദു എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ ഈ പുതിയ കരാർ സംബന്ധിച്ച സ്ഥിരീകരണം നടത്തുകയുണ്ടായി. കരാർ പ്രകാരം പാകിസ്ഥാൻ പ്രതിവർഷം രണ്ട് ലക്ഷത്തി പതിനാറായിരത്തോളം കഴുതകളുടെ തോലുകളും മാംസവും ചൈനയ്ക്ക് വിതരണം ചെയ്യാൻ പ്രതിജ്ഞാബദ്ധരാണ്. കറാച്ചി തുറമുഖത്തിന് സമീപം കഴുതകളെ അറക്കുന്നതിനായുള്ള കശാപ്പുശാലകൾ സ്ഥാപിക്കാനുള്ള ക്രമീകരണവും ചൈന നടത്തിവരികയാണ്. അതുപോലെ തന്നെ കയറ്റുമതിക്കായി ഗ്വാദറിൽ പുതിയ കശാപ്പുശാലകളും പാകിസ്ഥാൻ നിർമ്മിച്ചു വരികയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കഴുതകളുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ പാകിസ്ഥാൻ മൂന്നാം സ്ഥാനത്താണ്. സമീപകാല സർവേകൾ പ്രകാരം നിലവിൽ അഞ്ച് ദശാംശം രണ്ട് ദശലക്ഷം കഴുതകളാണ് പാകിസ്ഥാനിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക അസ്വസ്ഥതകൾ കണക്കിലെടുക്കുമ്പോൾ ചൈനയുമായുള്ള കഴുത വ്യാപാരത്തിൽ നിന്ന് പാകിസ്ഥാൻ ദശലക്ഷക്കണക്കിന് വരുമാനമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ചൈനയിൽ പ്രചാരത്തിലുള്ള എജിയാവോ പോലുള്ള പരമ്പരാഗത മരുന്നുകൾക്കായി കഴുതത്തോലിന് ഉയർന്ന ഡിമാൻഡാണ് ആ രാജ്യത്തുള്ളത്. ചൈനയുടെ വൻതോതിലുള്ള ഈ ഉപഭോഗം പാകിസ്ഥാന് വലിയ സാമ്പത്തിക നേട്ടമാണ് വാഗ്ദാനം ചെയ്യുന്നത്. കഴുതത്തോലിൽ നിന്ന് നിർമ്മിക്കുന്ന പരമ്പരാഗത മരുന്നായ എജിയാവോയുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം മുൻനിർത്തിയാണ് ചൈന പ്രധാനമായും പാകിസ്ഥാനിൽ നിന്ന് കഴുതകളെ ഇറക്കുമതി ചെയ്യുന്നത്. ചൈനീസ് പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ഈ മരുന്നിന് വളരെയേറെ പ്രാധാന്യമാണുള്ളത്. രക്തചംക്രമണം മെച്ചപ്പെടുത്തൽ, ചർമ്മ സംരക്ഷണം, വിവിധ രോഗങ്ങളുടെ ചികിത്സ എന്നിവയ്ക്കായാണ് എജിയാവോ ഉപയോഗപ്പെടുത്തി വരുന്നത്. കഴുതത്തോലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ജലാറ്റിൻ ഉപയോഗപ്പെടുത്തി അതിനൊപ്പം വിവിധ ഔഷധ സസ്യങ്ങളിൽ നിന്നുള്ള കൂട്ടുകളും ചേർത്താണ് എജിയാവോ എന്ന പരമ്പരാഗത ചൈനീസ് മരുന്ന് നിർമ്മിക്കുന്നത്. കഴുതത്തോൽ പശ എന്നും അറിയപ്പെടുന്ന എജിയാവോ ചൈനീസ് പരമ്പരാഗത വൈദ്യശാസ്ത്ര പ്രകാരം രക്തശുദ്ധീകരണത്തിനും രക്തസ്രാവത്തിനും ഏറെ ഫലപ്രദമായ മരുന്നാണ്.
അതോടൊപ്പം ഉറക്കമില്ലായ്മയ്ക്കും ഈ മരുന്ന് മികച്ചതാണ്. ഈ മരുന്നിന്റെ നിർമ്മാണത്തിനായി പ്രതിവർഷം ഏകദേശം അഞ്ച് ദശാംശം ഒൻപത് ദശലക്ഷം കഴുതത്തോലുകൾ ചൈനയിൽ ആവശ്യമായി വരുന്നു. ഇജിയാവോ ഔഷധ നിർമ്മാണത്തിനായി എന്ന പോലെ തന്നെ ചൈനയിലെ ഹെബൈ പ്രവിശ്യയിൽ കഴുതയിറച്ചി ഒരു ജനപ്രിയ വിഭവമാണ്. കഴുതയിറച്ചി ബർഗറുകൾ ചൈനയിലെ ബയോഡിംഗ്, ഹെജിയാൻ നഗരങ്ങളിലെ തെരുവോരങ്ങളിലെ പ്രശസ്തമായ വിഭവമാണ്. ഇത്തരത്തിലുള്ള വിവിധ ആവശ്യങ്ങൾക്കായി കഴുതയിറച്ചിയും കഴുതത്തോലും ആവശ്യമുള്ള ചൈനയ്ക്ക് രാജ്യത്തിനകത്ത് ആ ആവശ്യകത നിറവേറ്റാൻ മതിയായ കഴുതകളില്ലാത്തതിനാലാണ് പാകിസ്ഥാന്റെ സഹായം തേടിയിരിക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് വർദ്ധിച്ചു വരുന്ന ആവശ്യകതയും സുസ്ഥിരമായ പ്രജനന രീതികളുടെ അഭാവവും കാരണം അവിടെ കഴുതകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ചൈന പാകിസ്ഥാനിൽ നിന്നും കഴുതകളെ ഇറക്കുമതി ചെയ്യുന്നതിനായുള്ള കരാറിൽ എത്തിച്ചേർന്നത്. പാകിസ്ഥാനിൽ നിന്ന് മാത്രമല്ല, നൈജീരിയ, എത്യോപ്യ, ബോട്സ്വാന തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ചൈന കഴുതകളെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. വൻതോതിലുള്ള കഴുത ഇറക്കുമതി കൂടാതെ ചെമ്പ്, പരുത്തി, അയിരുകൾ, എണ്ണക്കുരുക്കൾ, ധാന്യങ്ങൾ, മത്സ്യം, നെയ്ത്തു വസ്ത്രങ്ങൾ, ധാതു ഇന്ധനങ്ങൾ, അലുമിനിയം, അസംസ്കൃത തുകൽ എന്നിവയുൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾ ചൈന പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ ഉൽപ്പന്നങ്ങൾ പാകിസ്ഥാൻ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ചൈനയിൽ നിന്നും പാകിസ്ഥാൻ നിരവധി ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്തു വരുന്നുമുണ്ട്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ, ജൈവ രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക്, പ്ലാസ്റ്റിക് എന്നിവയുൾപ്പെടെയുള്ള വസ്തുക്കളാണ് പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഫിലമെന്റുകൾ, ധാതു ഇന്ധനങ്ങൾ, വാഹനങ്ങൾ, വിവിധ രാസ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മറ്റു പ്രധാന ഉൽപ്പന്നങ്ങൾ. നിലവിൽ വിവിധ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗണ്യമായ തുക വായ്പകളായി നൽകി പാകിസ്ഥാനെ ചൈന സഹായിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡാറ്റ പ്രകാരം പാകിസ്ഥാന് ഇരുപത്തിയാറ് ദശാംശം ആറ് ബില്യൺ ഡോളർ മൂല്യമുള്ള കടമാണ് ചൈനയുമായി നിലനിൽക്കുന്നത്. ഇത് സാമ്പത്തികവും പരസ്പര വളർച്ചയും മുൻനിർത്തി ഇരു രാജ്യങ്ങളും സ്വീകരിച്ചു വരുന്ന തന്ത്രപരമായ വ്യാപാര ബന്ധത്തെയാണ് ഉയർത്തിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.